എയറോസ്പേസ് പ്ലേസ്മെൻറ്റ് ഉണ്ടോ? Which is the best college other than it NITs? NITയേക്കാൾ പിന്നെ എയറോസ്പേസിന് പ്ലേസ്മെൻറ്റ് ഉണ്ടോ, അതല്ലെങ്കിൽ കോളേജുകൾ NITയേക്കാൾ വേറെ കോളേജുകൾ ഉണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും IIST എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് ഇതിന് ഒന്നാമതായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. JEEയിൽ അഡ്വാൻസ്ഡ് കിട്ടിയതിന് ശേഷം നമ്മൾ അപേക്ഷിക്കുമ്പോൾ തിരുവനന്തപുരത്തെ വലിയ തുറയിലെ IIST, Indian Institute of Space Science and Technology, അവിടെ ISROയിൽ അത് കഴിഞ്ഞ് ഡയറക്റ്റ് ആയിട്ട് പ്ലേസ്മെന്റ് തന്നെ, പ്ലേസ്മെന്റ് എന്നുള്ള വാക്കല്ല അവിടെ ഉപയോഗിക്കേണ്ടത്, അവിടെ പോസ്റ്റിംഗ് വരുന്ന ഒരു സംവിധാനം ആണ് അത്. പിന്നെ NITക്ക് മേലെ ഇതാ എൻ്റെ അടുത്തിരിക്കുന്ന സാറ് പഠിച്ച സ്ഥാപനം അവിടെ ഉണ്ട്, IIT.
അതെ.
തീർച്ചയായിട്ടും.
അജ്മലിന് ഇതിൽ
എയറോസ്പേസ് എഞ്ചിനീയറിംഗ് എന്നുള്ളത് ജനറലി ഞാനെപ്പോഴും ആസ് എൻ എഞ്ചിനീയർ, എഞ്ചിനീയറിംഗ് സെഗ്മെന്റിലുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യാം, എഞ്ചിനീയറിംഗിൽ നമ്മളെപ്പോഴും അതിന്റെ ഒരു കോർ ബ്രാഞ്ചസ് എടുക്കുക എന്നുള്ളതാണ്. എയറോസ്പേസ് ഡെഫിനറ്റ്ലി നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ എയറോസ്പേസിന്റെ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്കണോമിക്സിൽ ഒരു സപ്ലൈ ഡിമാൻഡ് നോക്കുമ്പോൾ എയറോസ്പേസ് എന്നുള്ളത് ഹൈലി പബ്ലിക് ഡൊമൈനിലുള്ള ഒന്നാണ്. ഇന്ത്യയിൽ ഇപ്പൊ നമ്മൾ കമ്പനീസ് നോക്കുകയാണെങ്കിൽ Indian Space Research Organisation ISRO മാത്രമാണ് എയറോസ്പേസിൽ കാര്യമായി വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി. ഇന്ത്യയിലെ പ്രൈവറ്റ് സെക്ടർ അത്രത്തോളം ഓപ്പൺ അപ്പ് അല്ല സ്പേസ് സയൻസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ വിത്തിൻ ഫ്യൂ ഇയേഴ്സ്, ഇപ്പൊ ഇത് ചോദിക്കുന്ന കുട്ടികളൊക്കെ പഠിച്ചിറങ്ങുമ്പോഴേക്ക് അതൊക്കെ സംഭവിച്ചേക്കാം. കാരണം സ്പേസ് ടൂറിസം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ വളരെ റെലവെന്റ് ആയിട്ട് ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിലോട്ട് നമ്മൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, സോ മാത്രമല്ല അതിൽ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. എയറോസ്പേസ് ജനറലി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ സാറ് പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് IIST ആണ്. അതേപോലെ തന്നെ IIT മദ്രാസിലുണ്ട്, NIT Shibpur ഉണ്ട്, IIT Kharagpur, ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ആക്ച്വലി എയറോസ്പേസ് പഠിപ്പിക്കുന്നത് ഉള്ളത്. അപ്പോൾ നിങ്ങൾ എയറോസ്പേസ് പഠിക്കുകയാണെങ്കിൽ, കാരണം അത്രയും വളരെ നീഷായിട്ടുള്ള ഒരു ഏരിയയിലോട്ടാണ് നിങ്ങൾ പോകുന്നത്. ഇൻ ജനറൽ ഞാൻ എഞ്ചിനീയറിംഗിൽ പറയാം, എയറോസ്പേസ് എന്നുള്ളത് ഒരു സ്പെഷ്യൽ കേസ് ആയിരിക്കും, അതേപോലെ തന്നെ മറൈൻ എഞ്ചിനീയറിംഗ്, നേവൽ ആർക്കിടെക്ചർ എന്നുള്ളത്. പക്ഷെ ജനറലി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു കോർ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചസിലോട്ട് computer science, electronics, electrical, mechanical, അതേപോലെ കെമിക്കൽ, സിവിൽ എഞ്ചിനീയറിംഗ്, ഇതാണ് കോർ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചസ്. ഈ ബ്രാഞ്ചസിലോട്ട് പോകുന്നതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ എന്നുള്ളത്. നിങ്ങൾക്ക് എയറോസ്പേസ് സെഗ്മെന്റ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് പഠിച്ചാൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വേണമെങ്കിൽ കിട്ടും, നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് ആണ്. അതേപോലെ മെക്കാനിക്കൽ പഠിച്ചാൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. ഇലക്ട്രിക്കൽ പഠിച്ചാൽ, അറ്റ്ലീസ്റ്റ് ഈ മൂന്ന് എഞ്ചിനീയറിംഗ് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും എയറോസ്പേസിലോട്ട് പിന്നീട് നിങ്ങൾക്ക് PG എടുത്തിട്ടോ അല്ലെങ്കിൽ ISRO പോലത്തെ ഓർഗനൈസേഷൻസിൽ വർക്ക് ചെയ്യാൻ പോകാനോ നിങ്ങൾക്ക് ചാൻസസ് കിട്ടും. Okay, so that's not an issue. അപ്പൊ അത് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു പുതുതലമുറ ഒരുപാട് എഞ്ചിനീയറിംഗ് കോഴ്സുകളുണ്ട്. ഇപ്പോൾ മെക്കാട്രോണിക്സ്, അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇങ്ങനത്തെ സംഭവങ്ങൾ. എന്നോട് ചോദിക്കുകയാണെങ്കിൽ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഒരിക്കലും ഒരു ബിടെക്കിന് യുജിക്ക് unless you are very sure നിങ്ങൾ അത്തരം കോഴ്സസ് എടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബിടെക്കിലോട്ട് ഇപ്പോൾ ഇത് ഒരുപാട് പേർക്ക് കോമൺ ആയിട്ട് വരാവുന്ന ഒരു ചോദ്യം ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെ നേരെ ഫസ്റ്റ് തന്നെ അഡ്രസ് ചെയ്യുന്നത്. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എടുക്കുമ്പോൾ നമ്മളിപ്പോ എടുക്കാൻ ഭൂരിഭാഗം കുട്ടികളും എടുക്കാനുള്ള കാരണം വെച്ചാൽ ഇപ്പൊ അതൊരു ബസ് വേർഡാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാന്റസിയിലുള്ള ഒരു സംഭവമാണ് ആർട്ടിഫിഷ്യൽ. അതിൽ ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്, ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ നമ്മളൊരു കാര്യത്തിന് സൈനപ്പ് ചെയ്യുമ്പോൾ അവിടെ എന്താണ്, എന്തിനാണ് നമ്മൾ സൈനപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് ആക്ച്വലി അത്യാവശ്യം ഇപ്പോൾ നമ്മളൊരു മാത്തമാറ്റിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ്, പ്രോബബിലിറ്റി, കാൽക്കുലസ് ഈ മൂന്ന് സബ്ജക്റ്റിൽ വളരെ അടിപൊളിയായിട്ട് ചെയ്യാവുന്ന ആളുകൾക്കുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത്. അപ്പൊ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേ ബി കമ്പ്യൂട്ടർ സയൻസിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് അതിലുള്ള ആഡ് ഓൺ കോഴ്സസ് എടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇലക്ടീവ്സ് ഒക്കെ ആയിട്ട് ഒരുപാട് ഓപ്ഷൻസ് എല്ലാ യൂണിവേഴ്സിറ്റീസിലും ഉണ്ട്. അത്തരം കാര്യങ്ങളിലോട്ട് നിങ്ങൾക്ക് പോവാം, പിജിക്ക് പോവാം. പക്ഷെ നിങ്ങൾ നേരെ ബിടെക്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എടുത്ത് നിങ്ങൾ 2 വർഷം കൊണ്ട് മനസ്സിലാക്കണം അത് എനിക്ക് പറ്റിയ കാര്യമല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പിന്നെ തിരിച്ചു വരാൻ നിങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോ UG എപ്പോഴും കുറച്ചും കൂടി ജനറൽ എഞ്ചിനീയറിംഗിന് എസ്പെഷ്യലി കുറച്ചും കൂടി ജനറിക് ആയിട്ടുള്ള കോഴ്സസ് എടുക്കുക.
അതെ.
നിങ്ങൾക്ക് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ആഡ് ഓൺസ് ചെയ്യാനും നിങ്ങൾക്ക് കൂടുതൽ ഓപ്ഷൻസ് ആഡ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് PG പോകുമ്പോഴും അല്ലാതെയും നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് എഞ്ചിനീയറിംഗിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ എയറോസ്പേസിൽ പോകുമ്പോഴും നല്ല കോളേജസ്, എഞ്ചിനീയറിംഗിൽ എപ്പോഴും നല്ല കോളേജസ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റൂൾ എന്റെ അഭിപ്രായത്തിൽ. അതിനുശേഷമായിരിക്കണം നമ്മൾ കോഴ്സിന് പ്രാമുഖ്യം നൽകേണ്ടത്.
അപ്പോൾ കോഴ്സുകൾ പറഞ്ഞോളൂ സർ.
സാറ് പറഞ്ഞു, ഫീസ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. സിജിയിലൊക്കെ സ്റ്റുഡൻസ് അന്വേഷിച്ച് വരുന്നവർ ഞങ്ങൾക്ക് AI വേണം, സൈബർ വേണം, അങ്ങനെയുള്ള കുറെ വാക്കുകൾ, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തുള്ള കുറെ സ്ഥാപനങ്ങളിലെ ഏജന്റുമാർ വഴി വരുന്ന ഈ കുട്ടികൾ അങ്ങ് സ്വർഗങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള തരത്തിൽ വലിയ ഫീസൊക്കെ വാങ്ങിയിട്ട് ആകെ 2 additional paper. BTech computer science എടുത്താൽ അല്ലെങ്കിൽ BCA മാത്രം എടുത്തിട്ട് അതിൻ്റെ കൂടെ ഈ തൊങ്ങലൊക്കെ വെക്കുമ്പോഴേക്കും ഭയങ്കരമായ ഫീസ്. മലയാളി കുട്ടികൾ ഇങ്ങനൊരു വിഷയ ചർച്ചയ്ക്ക് വന്നത് നന്നായി. ഒരുപാട് പേര് ഓരോ സമയത്ത് ഓരോ ട്രെൻഡ് ഉണ്ട്. അതിലിപ്പോഴിത്തരം AI, cyber എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്പെഷ്യാലിറ്റിയിലേക്ക് പിന്നീട് പോവുക തന്നെയാണ് വേണ്ടത്. കുട്ടികളൊന്ന് മനസ്സിലാക്കണം. BCA എന്നുള്ള പേരിലൊക്കെ വലിയ ഫീസാണ് മംഗലാപുരം ഏരിയകളിലൊക്കെ വാങ്ങുന്നത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കി മാത്രം കുട്ടികൾ പോവുക.